ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കെ.എൻ.എ ഖാദർ, പ്രമുഖ വാഗ്മി, മുസ്ലിം ലീഗ് നേതാവ്.
രാമായണം ആസ്വദിക്കുവാനുള്ളതോ ചൊല്ലിക്കേൾപ്പിക്കുവാനുള്ളതോ അല്ല. എല്ലാ വേദഗ്രന്ഥങ്ങളും മാനവരാശിയുടെ പൊതു സ്വത്താണ്. രാമായണം അതിപ്രധാനമായ ഒരു ഇതിഹാസമാണ്. വേദങ്ങൾ, ഉപവേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ എന്നിവ ചേർന്നതാണ് ഭാരതീയ സംസ്കൃതിയുടെ സഞ്ചാരപാത. ഇതിഹാസം എന്ന നിലയിൽ രാമായണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും വൈവിധ്യമാർന്ന ജീവിത സന്ദർഭങ്ങളെയും കൂട്ടിയിണക്കി പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുന്നതിന് മനുഷ്യനെ സഹായിക്കുന്ന പലതും രാമായണത്തിൻ്റെ കഥയിൽ അന്തർലീനമാണ്. വാൽമീകി രാമായണം, തുളസീദാസ രാമായണം, അധ്യാത്മ രാമായണം തുടങ്ങിയവ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ രാമകഥകളും സമാനമായ രാമായണങ്ങളും പലയിടത്തും നിലവിലുണ്ട്. അറബി ഭാഷയിൽ എഴുതപ്പെട്ട കാമിൽ കൈലാനി എന്ന ഈജിപ്തുകാരൻ രചിച്ച അറബി രാമായണം വരെ നിലവിലുണ്ട്. ഈ രാമായണത്തിൽ മര്യാദാ പുരുഷോത്തമനായും ദീർഘദർശനം സാധിക്കുന്ന ഒരു മഹാരാജാവായും രാമനെ ചിത്രീകരിക്കുന്നു. രാമനും ലക്ഷ്മണനും സീതയുമടങ്ങുന്ന കുടുംബത്തിൻ്റെ ബന്ധം, ദശരഥ മഹാരാജാവും ഇവരുടെയൊക്കെ അമ്മമാരും ഉൾക്കൊള്ളുന്ന കുടുംബം, ആ കൗടുംബികമായ ബന്ധം, വൈയക്തികമായ സ്നേഹം, സത്യസന്ധത, നേർവഴിക്കുള്ള സഞ്ചാരം, ജീവിതത്തിലെ സുഖ ദുഃഖങ്ങൾ, ദുഃഖ നിവാരണ മാർഗങ്ങൾ, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഇതെല്ലാം തന്നെ അതിലൂടെ സഞ്ചരിച്ചാൽ ആരുടെയും ജീവിതത്തിലെ ഒരു സന്ദർഭത്തിലെങ്കിലും നമ്മൾ എത്തിച്ചേരും. അതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കുവാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. വെറും ഒരു ആചാരമായി അനുഷ്ഠാനമായി കൊണ്ടു നടക്കേണ്ടതല്ല ഇത്തരം ഗ്രന്ഥങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രാമായണം പോലുള്ള ഇതിഹാസങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിന് അന്തർലീനമായ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് മനുഷ്യ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പ്രയോഗവൽക്കരിക്കുവാൻ പ്രയോജനപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ വേണ്ടത് എന്ന് തോന്നുന്നു. ഞാൻ കെ.എൻ.എ ഖാദർ. എല്ലാവർക്കും നമസ്കാരം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.